രോഹിത് വെമുല കേസിലെ പ്രതികളെ വെറുതെ വിടില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് തെലങ്കാനയിലെ കോൺഗ്രസ് സർക്കാർ. ഈ കേസിൽ രോഹിത്തിന് നീതി തേടി വീണ്ടും കേസ് അന്വേഷിക്കുമെന്ന് കോൺഗ്രസ് സർക്കാർ പറയുമ്പോൾ അത് പല മനസ്സുകൾക്കും ആശ്വാസമാവുകയാണ്. കേസ് പുനരന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തെലങ്കാന സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാക്കി തെലങ്കാന ഉപമുഖ്യമന്ത്രി മല്ലു ഭട്ടി വിക്രമാർക്കെ രംഗത്ത് വന്നതോടെയാണ് രാജ്യം മുഴുവൻ ചർച്ചയാക്കിയ രോഹിത് കേസ് വീണ്ടും ചർച്ചയാകുന്നത്. രോഹിത് വെമുലയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസ് പുനരന്വേഷിക്കാൻ കോടതി നിർദ്ദേശം നൽകണമെന്ന ആവശ്യമുന്നയിച്ച് കോടതിയിൽ നിയമോപദേശം തേടിയിട്ടുണ്ടെന്നും കേസിൽ ഉൾപ്പെട്ട ഒരാളെയും തങ്ങൾ വെറുതെ വിടില്ലെന്നും മല്ലു ഭട്ടി വിക്രമാർക്കെ വ്യക്തമാക്കുന്നു. രാംചന്ദർ റാവുവിനെ BJP അധ്യക്ഷനാക്കിയതിൽ പ്രതിഷേധമറിയിച്ചുകൊണ്ട് ന്യൂഡൽഹിയിലെ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുന്നതിനിടെയായിരുന്നു വിക്രമാർക്കയുടെ പ്രതികരണം വന്നത്. രോഹിത് വെമുല കേസിലെ പ്രതികൾ ഒരാളായിരുന്നു അന്ന് MLC ആയിരുന്ന രാംചന്ദർ റാവു. ആദിവാസികൾക്കും ദളിതർക്കുമെതിരെ പ്രവർത്തിക്കുന്ന ഏതൊരാൾക്കും BJP പ്രതിഫലം നൽകുന്നുവെന്നാണ് ഈ നിയമനത്തിലൂടെ വ്യക്തമാകുന്നതെന്നും മന്ത്രി ആഞ്ഞടിച്ചു. BJP അധ്യക്ഷനാകാനുള്ള യോഗ്യത ദളിതരെ ലക്ഷ്യം വെക്കുന്നതാണോ എന്നും BJP ഇന്ത്യയോട് മാപ്പ് പറയണമെന്നും ആ നേതാവ് വ്യക്തമാക്കുകയാണ്. രാഹുൽ ഗാന്ധി പറഞ്ഞതനുസരിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിവേചനം തടയുന്നതിനായി തെലങ്കാന സർക്കാർ രോഹിത് വെമുല നിയമം കൊണ്ടുവരുമെന്നും ഉപമുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നു. നിയമപരമായ ഏത് വെല്ലുവിളികളെയും നേരിടാൻ കഴിയുമെന്ന് ഉറപ്പാക്കാൻ സമഗ്രമായ അവലോകനത്തിനായി കരട് നിയമവകുപ്പിന് അയച്ചിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കുന്നു. രോഹിത് വെമുലയുടെ മരണം ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡറാണ്. PhD നേടുന്ന തലത്തിലെത്തിയ ഒരു ചെറുപ്പക്കാരനായിരുന്നു രോഹിത്. തന്റെ ശോഭനമായ ഭാവിയെക്കുറിച്ച് അയാൾ സ്വപ്നങ്ങൾ കണ്ടിരുന്നു. എന്നാൽ രോഹിത് ആത്മഹത്യ ചെയ്യാൻ നിർബന്ധിതനായി എന്നതാണ് സത്യം. രോഹിത്തിനെ പോലെയുള്ള വിദ്യാർത്ഥികൾക്ക് ഇത്രയും കടുത്ത തീരുമാനത്തിലേക്ക് പോകേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ് എന്നും ഇത് സ്ഥാപനത്തിന്റെ പരാജയമാണ് എന്നതിന് വ്യക്തമായ ഉദാഹരണമല്ലേ എന്നും തുടങ്ങിയ ചോദ്യങ്ങളും ആ നേതാവിൽ നിന്നും ഉന്നയിക്കപ്പെടുകയാണ്. 2016-ലാണ് ഹൈദരാബാദ് സർവകലാശാലയിൽ ജാതി പീഡനത്തിനിരയായതിനെ തുടർന്ന് ഗവേഷണ വിദ്യാർത്ഥിയായ രോഹിത് വെമുല ആത്മഹത്യ ചെയ്തത്. നേരത്തെ കേസ് അവസാനിപ്പിക്കാൻ തെലങ്കാന പോലീസ് ഹൈക്കോടതിയിൽ ക്ലോഷർ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. രോഹിത് വെമുല പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന ആളല്ലെന്നും യഥാർത്ഥ ജാതിസ്വത്വം വെളിപ്പെടുത്തുന്ന ഭയന്നാണ് ജീവനൊടുക്കിയത് എന്നുമായിരുന്നു അന്നത്തെ പോലീസിന്റെ റിപ്പോർട്ട്. ഇതിനെതിരെയാണ് കോൺഗ്രസ് സർക്കാർ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്.